നമ്മുടെ ടൗണ്. അപ്പോൾ നമ്മൾ സാധാരണ പൊടിക്കുന്ന ഒരു കടയുണ്ട്, താജ്. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ ഈ കട. അവിടെ കാപ്പി പൊടിക്കൽ മാത്രമല്ല, നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും ആ, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്.
നമ്മളങ്ങനെ അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടാ.
അപ്പോൾ
അപ്പൊ ഇതാണ് കാപ്പി റോസ്റ്റ് ചെയ്യുന്ന റോസ്റ്റർ. അപ്പോൾ തൊണ്ട് കളഞ്ഞ കുത്തി കാപ്പി കാപ്പിക്കുരുല്ലേ, കാപ്പിന്റെ വേള പരിപ്പ്, കാപ്പി പരിപ്പ് ഇതിനകത്ത്.
ഇതൊന്ന് നോക്കിയാ, കാപ്പി.
കാപ്പിക്കുരു അല്ലേ?
കാപ്പി ബേള.
കാപ്പി വേള. വേള എന്ന് പറയാ.
ബേള. ഇവിടെ വി- ബേള എന്ന് പറഞ്ഞ വിത്ത് അല്ലെ?
ഇത് തോട് തോട് കളഞ്ഞല്ലേ?
പരിപ്പ്, കാപ്പി പരിപ്പ്.
തോട് തൊണ്ട് കളഞ്ഞല്ലേ?
ഉം.
ഇതിനെ നമ്മ കുത്തുവാ വേണ്ടേ?
ഇ- അല്ല, ഇത് കുത്തണ്ട.
ഏ ഏ
ഇത് കുത്തിയിട്ട് ഇങ്ങനെ പരിപ്പാക്കി വെച്ചിട്ടുള്ളതാ.
കുത്തിപ്പരുത്തി.
ആ, അതായത് പണ്ടെല്ലാം ഉരല് ഉരലിലല്ലേ കുത്തുവാ.
ഇനിയിത് വ- ആ.
ഇപ്പൊ ഇത് മില്ല് കൊറേ ഉള്ള കാപ്പിയെല്ലാം കൂടി മില്ലിന്ന് ഇങ്ങനെ പരിപ്പാക്കി കൊണ്ടുവന്നു.
ആ.
ഇതാ കോഫി ബീൻ പരിപ്പ് കാപ്പി.
ഇത് എന്ന് നെയ്യാ.
ഇത് നമ്മൾ മില്ല് അവിടെ കൊണ്ട് കൊടുത്താല് അവർ റോസ്റ്റ് ചെയ്ത് പൊടിച്ചു തരും. അപ്പൊ നമുക്കിത് വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നാലോ?
അങ്ങനെ നമ്മൾ ഹോം ടൗണിൽ എത്തിയിട്ടുണ്ട്. ഗോണികുപ്പയായിട്ടാണ് നമ്മുടെ ടൗണ്. അപ്പോൾ നമ്മൾ സാധാരണ പൊടിക്കുന്ന ഒരു കടയുണ്ട്, താജ്. അപ്പോൾ നമ്മൾ അവിടത്തേക്കാട്ടാണ് പോകുന്നത്. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ ഈ കട. അവിടെ കാപ്പി പൊടിക്കൽ മാത്രമല്ല, നമ്മൾ കൊടകിൽ ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും ആ, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും.
നമ്മളങ്ങനെ അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് കാപ്പി റോസ്റ്റ് ചെയ്യുന്ന റോസ്റ്റർ. ഇപ്പൊ തൊണ്ട് കളഞ്ഞ കുത്തി കാപ്പി കാപ്പിക്കുരുല്ലേ, കാപ്പിന്റെ വേള പരിപ്പ്, കാപ്പി പരിപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതുവഴി വന്നിട്ട് ഇവിടെ താഴെ ഇതിനകത്ത് വീഴും. അപ്പൊ ഇതിലൂടെ വന്ന് കാപ്പിക്കുരു, അപ്പൊ നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പൊ ഇവിടെ നിന്ന് തന്നെ കൂളായി കഴിഞ്ഞിട്ട് അതിനുശേഷം ഇവിടെ നിന്ന് എടുത്തിട്ട് പൊടിക്കാൻ വേണ്ടി വേറെ മെഷീനിൽ ഇടുക. അപ്പൊ നമുക്കിനി പൊടിക്കുന്ന മെഷീനും കൂടി കാണാം. ഇത് അവിടെ നിന്ന് വറുത്ത കാപ്പിക്കുരു ഇതാ ഇവിടെ കൊണ്ടുവരും. ഇതാ കണ്ടോ, എങ്ങനെയുണ്ടാവുക കളർ നോക്കിയേ. അപ്പൊ ഇതിനകത്ത് ഇട്ടിട്ട് ഇതിനകത്ത് പൊടിച്ചിട്ട് താഴെ ഇതാ പൊടി ഇവിടെ ഇതാ, നല്ല ഫ്രഷ് കാപ്പിപ്പൊടി. ഇതാ.
ചിക്കോരി ഇട്ടിട്ട് മിക്സ് ആക്കുന്നത്.
ചിക്കോരി വേണ്ടവർക്കല്ലേ?
പ്യൂർ ബാണല്ലേ ചിക്കോരി കൂളിംഗ് ആക്കുന്നത്, കൂളിംഗ് ബെറ്റർ.
ആ ആ ഇതിനകത്ത് തണുക്കാൻ വേണ്ടി ഇടുന്നത്.
കൂളിംഗ്. ആ.
അപ്പോൾ ഇപ്പുറത്ത് പൊടിച്ച പൊടി നേരെ എടുത്ത് ഇപ്പുറത്തുള്ള ഈ മിക്സറിനകത്ത് ഇടുക ചെയ്യുക. ആ ഈ മിക്സറിനകത്ത് ഇട്ടിട്ട് അത് അതായത് പൊടി ചൂടായിരിക്കുമല്ലോ, അപ്പോൾ ഇതിനകത്തിട്ടിട്ട് മിക്ക- ചൂട് തണുപ്പിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കാപ്പിക്ക് കൂടുതൽ മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടി ചിക്കോരി ആഡ് ചെയ്യും. അപ്പോൾ ചിക്കോരിയും കൂടി ഇട്ടിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് അത് നേരെ താഴോട്ട് വന്ന് വീഴും. ചിക്കോരി ആഡ് ചെയ്യുമ്പോൾ കേട്ടോ കാപ്പിപ്പൊടിക്ക് നല്ലൊരു ഡാർക്ക് കളറും പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്ലേവറും കിട്ടുന്നത്. ചിക്കോരി ആഡ് ചെയ്ത സാധാരണ കാപ്പിപ്പൊടിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് കറണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അവിടുത്തെ ചേച്ചി നമുക്ക് അതിന് പകരം പൊടി തരിക ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി ഫ്രഷ് കാപ്പിപ്പൊടി നമുക്കിവിടെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്, കാപ്പി ഇപ്പം തന്നെ കുടിക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാം.